എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി party wear three piece സെറ്റാണ് വന്നുള്ളത്. നല്ല സൂപ്പർ ത്രീ പീസാണ്. നല്ല ക്രഷ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ നല്ലൊരു വയലറ്റ് കളറാട്ടോ. നല്ലൊരു വയലറ്റ് കളർ പറഞ്ഞാൽ നല്ല സൂപ്പർ കളറാണ്. ഇതിൽ X L, double X L, triple X L ആണ് അവൈലബിൾ. കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിന്റെ നെക്കിലൊക്കെ വർക്ക് നോക്കി നിങ്ങൾ. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഇവിടെയൊക്കെ നല്ല ചെറിയ ചെറിയ വർക്കായിട്ട് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ നല്ലൊരു അടിപൊളി വർക്ക് അടിയിലും വന്നിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടുള്ള വർക്കാണ്. അതേപോലെ കയ്യിന്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാന്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ ഷാൾ നോക്കി, നല്ല അടിപൊളി ഷാളാണ്. ഷാളിങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇതേപോലത്തെ വർക്ക് വന്നിട്ടുണ്ട്. ഉണ്ടോ, നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പാന്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ പാന്റ് വരുന്ന ഇതാണ്. ഇതിന്റെ പാന്റാണ്. ഒക്കെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരിക? ഇതിന്റെ സെറ്റ് വരുന്നത് റേറ്റ് വരിക വെറും എഴുന്നൂറ്റി അമ്പത് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് അവിടെ. എഴുന്നൂറ്റി അമ്പത് രൂപയോളം ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ നല്ല അടിപൊളി gown കാണിക്കണം കേട്ടോ. ഫൈവ് എക്സ് എൽ, ഫോർ എക്സ് എല്ലിന്റെ ഗൗണും ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാവരും X L, double X L, triple X L available ആട്ടോ. അപ്പോൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി ഞാൻ പറയാൻ വിട്ടുപോയിക്കുന്നു. ഇപ്പോൾ ഡബിൾ എക്സ് എല്ലാണ് കാണിക്കുന്നത്, അതിന്റെ പറഞ്ഞുതരാം. എക്സ് എല്ലിന്റെ പിന്നെ അടുത്ത് വരുമ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഈ കളറിൽ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലിന് മുകളിൽ ചെസ്റ്റ് വീതി ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത്താറ് ഇഞ്ചിന്റെ അടുത്ത് ചെസ്റ്റ് വീതി തന്നെ വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ വർക്ക് ചെയ്തണ്ട, നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സൈഡ് ഓപ്പൺ ഐറ്റംസ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ്, ഷാൾ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിന്റെ പാൻറ്. നല്ല അടിപൊളി പാന്റാണ്. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് ഡബിൾ എക്സ് എല്ലിന്റെ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഡബിൾ എക്സ് എല്ലിന്റെ. എക്സ് എല്ലിന്റെ വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഈ കാണിക്കുന്നത് കണ്ടോ. ഇതിൽ X L, double X L, triple X L available ആണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. നല്ല വർക്ക് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഷാളാണ് കാണിക്കുന്നത്.
ഒരു സൈഡിൽ മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്, രണ്ട് സൈഡിൽ വർക്ക് വന്നിട്ടില്ല. ഒരു സൈഡ് ഇങ്ങനെ കാലിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഷാളിന്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട് കേട്ടോ. റേറ്റ് ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇതിൽ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. X L, double X L, three X L ആണ് ഇതിന്റെ സൈസ് വരിക. നെക്സ്റ്റ് കളർ കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ ആട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് ഞാൻ പറഞ്ഞില്ലേ, എക്സ് എല്ലിന്റെ നാൽപ്പത്തി നാല്, സോറി, എക്സ് എല്ലിന്റെ നാൽപ്പത്തിരണ്ടിന്റെ മുകളിൽ ഡബിൾ എക്സ് എല്ലിന്റെ ഒരു നാൽപ്പത്തി ആറിന്റെ അടുത്തുണ്ട്. ഇതിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ കളറും ഉണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന കളറിൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. Three X L, three X L, two X L ഉണ്ട് കേട്ടോ. അത് ത്രീ എക്സ് എൽ ആണ്. ഇതിന്റെ അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. നോക്കി, സൂപ്പർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിന്റെ എൻഡിൽ വർക്കുണ്ട്, ഷാളുമ വർക്കുണ്ട്, പാൻറ്റിന്റെ എൻഡിൽ വർക്കുണ്ട്, ഈ ടോപ്പിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ടോപ്പിന്റെ അടിയിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി ടോപ്പാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞു തരാം. ഇതിന്റെ കൂടെ നമ്മൾ gown കാണിക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറിന്റെ മുകളിൽ ജസ്റ്റ് വീതി ഉണ്ട്. അത്യാവശ്യം ലൂസ് ഉണ്ട്. ലൂസുള്ള ആൾക്കാർക്ക് പറ്റിയ ഐറ്റംസ് ആണ് ഇത് കേട്ടോ. ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പാൻറ്റ് കൂടെ നോക്കി. ഇതാണ് ഇതിന്റെ പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അടിയിൽ എൻഡിൽ എൻഡിൽ വർക്ക് വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. റൗണ്ട് അലാസ്റ്റിക്കാണ് കണ്ടോ, റൗണ്ട് അലാസ്റ്റിക്കാണ്. അതേപോലെ തന്നെ അതിന്റെ ഷാള് വന്നിട്ട് നല്ലൊരു അടിപൊളി വർക്കിൽ വന്നുള്ള ഒരു ഐറ്റംസ് ആണ്. അത് നിർത്തി നിർത്തി തരാം. ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഒരു സൈഡിലാണ് വർക്കുള്ളൂ കേട്ടോ. എന്നാലും അതിന്റെ സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വരെ എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇത്രയും നല്ലൊരു ത്രീ പീസിന്, ഒരു പാർട്ടി വെയർ ഐറ്റംസിന് എഴുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൽ X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു വേണ്ടിയിട്ട്. ഇത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. എക്സ് എല്ലിന്റെ നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരും. അതേപോലെ ഇതിന്റെ പാൻറ്റിന്റെ എൻഡിലൊക്കെ അതേപോലെ സെയിം തന്നെ വർക്ക് കിട്ടാം. അതേപോലെ ഷാളിന്റെ അതേപോലെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. സെൻറ്ററിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ നല്ല വർക്ക് ഉണ്ടാണ്. അതാണ് നിങ്ങൾ സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വാടാർമല്ലി കളറാണ് കണ്ടില്ലേ. ഇതിൽ X L, double X L, triple X L available ആണ്. നെക്കിലൊക്കെ വർക്ക് നോക്കി നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ ഇതിന്റെ പാൻറ്റ് ഏതാ ഇങ്ങനെ വന്നിട്ടുണ്ട് അല്ല. അതേപോലെ അതിന്റെ ഷാൾ ഇതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. എൻഡിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളി X L double X L three X L three X L chest വീതി വരുന്ന കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസ് കളറാണ് വന്നിട്ടുള്ളത്. ഒരു എന്ത് എന്ത് കളർ എന്ന പോലെ ഇതിലൊരു മുന്തിരി കളറും അല്ല, എന്നാൽ ഒരു വയലറ്റ് കളർ അല്ലാത്തൊരു കളറാണ് കേട്ടോ. ഇതിൽ കാണാൻ നല്ലൊരു ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇതിൽ വർക്ക് അതേപോലെ അതിന്റെ പാൻറ് ഇതാണ് പാൻറ്, അതേപോലെ അതിന്റെ ഷാള് ഇതാണ്. ഞങ്ങൾ അടുത്ത കാണിക്കാൻ പോണ നല്ല അടിപൊളി gown കാണിക്കാണ്ട് four X L five X എല്ലിന്റെ gown കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിന്റെ കൂടെ കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഗൗണാണ്, അബായ gown. നല്ല വീതിയുള്ള നല്ല സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ four X L five X L ആണ് വന്നിട്ടുള്ളത്. നല്ല വണ്ണുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി വരിക നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. ഫോർ എക്സ് എൽ ആണ് വരിക. ലെങ്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്തപ്പച്ച കളറാണ് കേട്ടോ. ഇതിനും four X L five X L വരുന്നുണ്ട്. ഫൈവ് എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി അമ്പത് നാല് അമ്പത് ഇഞ്ച് വരും കേട്ടോ. അതേപോലെ ലെങ്ത് വരിക നാല് അമ്പത്താറ് ഇഞ്ച് തന്നെ വരും കേട്ടോ. അത്ര വ്യത്യാസം ഉണ്ടാവും. ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും കൂടി രണ്ട് ഇഞ്ചിന്റെ വ്യത്യാസം വരും. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളതാണ് നല്ലൊരു വയലറ്റ് കളറാണ്. നല്ല അടിപൊളി വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ four X L five X L available ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു വേണ്ടി. നല്ലൊരു അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളർ. അപ്പോൾ അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal Kuttippuram റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഇട്ടുണ്ട്, ഒന്ന് പോയി കാണുക. ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്, ഗിവേലൊക്കെ ഒന്ന് പങ്കെടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.